മാള ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. പാലിശ്ശേരി SNDP higher secondary school, Poovathussery LP എന്നീ സ്കൂളുകളിലാണ് മത്സരം നടക്കുന്നത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ സുരേഷ് പതാക ഉയർത്തി. സാംസ്കാരിക ഘോഷയാത്രയ്ക്ക് ശേഷം അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് കലാമേള ഉദ്ഘാടനം ചെയ്തു. മാള ഉപജില്ലയിലെ കലാപ്രതിഭകളായ കെ എസ് അസ്ന ഷെറിൻ, വിനായക എസ് കരുൺ, സ്വാതി സുധീർ എന്നിവർ ചേർന്ന് കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കലോത്സവ സന്ദേശം നൽകി. പാലിശ്ശേരി SNDP higher secondary school, Poovathussery LP സ്കൂളുകളിലായി 9 വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. 76 സ്കൂളുകളിൽ നിന്നുമായി 3000-ത്തിലധികം കുട്ടികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം, നാടകം, ചവിട്ടുനാടകം, മൂകാഭിനയം, അറബിക് കലോത്സവം, ശാസ്ത്രീയ സംഗീതം, കഥകളി, പദ്യം ചൊല്ലൽ, പ്രസംഗം, സംഘഗാനം, ക്വിസ്, അക്ഷരശ്ലോകം, പ്രഭാഷണം, ഗാനാലാപനം എന്നീ മത്സരങ്ങളാണ് ആദ്യ ദിവസം അരങ്ങേറിയത്.